അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മുൻ അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡറായിരുന്ന സി കെ സാജൻ കുരുവിളയുടെ മൂന്നാം ചരമവാർഷിക ദിനം ആചരിച്ച് muvattupuzha ബാർ അസോസിയേഷൻ. വിദ്യാഭ്യാസ അവാർഡ് ദാനവും ചടങ്ങിൽ സംഘടിപ്പിച്ചു.
അഭിഭാഷകനും മുൻ അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായിരുന്ന സി കെ സാജൻ കുരുവിളയുടെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് muvattupuzha ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. muvattupuzha ബാർ അസോസിയേഷൻ ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ശ്രീ അഡ്വക്കേറ്റ് സി കെ സാജന്റെ അനുസ്മരണ സമ്മേളനമാണ് muvattupuzha ബാർ അസോസിയേഷൻ ഇവിടെ സംഘടിപ്പിച്ചത്. ഇത്തരമൊരു അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ച് നമ്മളിൽ ഒരാളായിരുന്ന ഒരു അഭിഭാഷകനെ ഓർമ്മിക്കുന്ന അവസരത്തിൽ എനിക്ക് തോന്നുന്നത്, അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ ജോസ് വർഗീസ് സൂചിപ്പിച്ചതുപോലെ ഇത്തരം അനുസ്മരണ സമ്മേളനങ്ങൾ വെറും ഒരു ചടങ്ങായി മാറുന്നതിലപ്പുറം അഭിഭാഷക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, അഭിഭാഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മപരിശോധന നടത്തുന്നതിനുള്ള ഒരവസരമായിട്ട് ഇത്തരം അനുസ്മരണ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്ന അവസരത്തിൽ അതിൽ നടക്കുന്ന സംവാദങ്ങളും പ്രസംഗങ്ങളുമൊക്കെ മാറണം ആ എന്നുള്ള ഒരു ആഗ്രഹമാണ്.
muvattupuzha ബാർ അസോസിയേഷനിൽ അംഗങ്ങളായ അഭിഭാഷകരുടെ കുട്ടികളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. Bar association president advocate Jose Varghese അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ additional advocate general Ashok M Cherian അനുസ്മരണ പ്രഭാഷണം നടത്തി. Muvattupuzha Additional District and Sessions Judge K N Harikumar, additional government പ്ലീഡറും public പ്രോസിക്യൂട്ടറുമായ advocate K S Jyothikumar, bar association മുൻ പ്രസിഡന്റുമാരായ advocate Abraham Joseph, advocate Viju Chakkalikkan, advocate Sajan Thomas, bar association secretary advocate A K Srikanth തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.